എനിക്ക് മുൻപേ സംസാരിച്ച വിഷ്ണു പറഞ്ഞു, നോട്ടീസ് കൊടുത്താൽ നോട്ടീസ് കൊടുത്തതിന് ശേഷം അവിടെയുള്ള ആളുകളുടെ പ്രോപ്പർട്ടി വഖഫ് ബോർഡിന്റെ പ്രോപ്പർട്ടി ആക്കി മാറ്റാനായിട്ടുള്ള സംവിധാനമാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചൊരു നോട്ടീസ് പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇവിടെ താമസിക്കുന്ന മുപ്പത്തിമൂന്ന് വർഷമായിട്ട് കരമടച്ച് പോക്കുവരവ് ചെയ്ത് തണ്ടപ്പേര് പിടിച്ച് ഇവിടെ താമസിക്കുന്ന ഞങ്ങൾക്ക് ഒരു നോട്ടീസ് പോലും നൽകാതെ ഞങ്ങൾ കരമടക്കാൻ ചെന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ്, നിങ്ങളുടെ ഭൂമിയല്ല എന്ന്. അത് വളരെ വിചിത്രമായ ഒരു നിയമ നിയമമാണ് ഞങ്ങൾക്ക് ഇവിടെ അനുഭവിക്കാനായിട്ട് സാധിച്ചത്. അത് പണം കൊടുത്ത് വാങ്ങിയ ഭൂമി. രണ്ടാമത്തേത്, ഇവിടെ ഡിസ്പ്യൂട്ട് ആർക്കാണ് ഡിസ്പ്യൂട്ട്? ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് ഇവിടെ വി ഡി സതീശൻ അവർ ഇവിടെ വന്ന് പറഞ്ഞതാണ്, ഞങ്ങളുടെ സമരപ്പന്തലിൽ വന്ന് പറഞ്ഞതാണ്. Mathew Kuzhalnadan M L A പറഞ്ഞു ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല. അതേപോലെ തന്നെ Anil K Anwar Anil K Aluva M L A Anwar Sadath പറഞ്ഞു ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല. മുഹമ്മദ് ഷാ പറഞ്ഞു ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല. വരാപ്പുഴ രൂപതയിൽ അതിരൂപതയിൽ ഞങ്ങൾ കൂടിയ സാദിഖ് അലി ശിഹാബ് തങ്ങള്, റഷീദ് അലി ശിഹാബ് തങ്ങൾ, അതേപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മുഹമ്മദ് ഷാ, ഇവിടെ എല്ലാവരും ഇരിക്കുന്ന സമയത്തും അവരുടെ ഏകാഭിപ്രായം ഇത് അവിടെ താമസിക്കുന്ന ആളുകൾ പണം കൊടുത്തു വാങ്ങിയ ഭൂമിയാണ്, ഇത് വഖഫിന് അവകാശപ്പെടാൻ യാതൊരു രീതിയിലും ഇസ്ലാം മതം സമ്മതിക്കൂല എന്ന് തന്നെയാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇപ്പോ കെ എം ഷാജിയും ഇ ടി മുഹമ്മദ് ബഷീറും അവര് ഇത് പഠിക്ക പഠിച്ചിട്ടില്ല, ഈ ആധാരം കാണുന്നില്ല, ഇതിനെപ്പറ്റി ഒന്നും തന്നെ അറിയാതെ ഒരു കുറച്ച് ജനത്തിനെ പ്രചോദിപ്പിക്കാൻ, അവർക്ക് ഒരു ഉന്മാദം കൊടുത്ത് പ്രത്യേക ഒരു ലഹരിയിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് ഇവിടെ നാനൂറ്റി നാല് ഏക്കർ ഭൂമിയുണ്ടെന്ന്. ഇവിടെ നാനൂറ്റി നാല് ഏക്കർ ഭൂമി ഇല്ല. നാനൂറ്റി നാല് ഏക്കർ ഭൂമി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഇത് കടലെടുത്ത് പോയി ആകെ നൂറ്റി പതിനാല് ഏക്കർ ഭൂമിയായി ചുരുങ്ങി. ആ ചുരുങ്ങിയ സമയത്ത് ഞങ്ങൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കും, മത്സ്യത്തൊഴിലാളികൾ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊസഷൻ ഞങ്ങളുടെ കൈവശമായിരുന്നു. സിദ്ദിഖ് സേട്ട് വന്ന് ഫറൂഖ് കോളേജിൽ കൊടുക്കുന്ന സമയത്തും ഇവിടുത്തെ ഫറൂഖ് സബ് കോടതിയിൽ ഉണ്ടായ സംഭവം ഇത് കൈവശം ഇവിടത്തെ ആളുകളുടെ ആയിരുന്നു എന്ന് ഫറൂഖ് സബ് കോടതി കൃത്യമായിട്ട് കണ്ടു പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഇത് ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണ് എന്നും പറയുന്നുണ്ട്. അതിനുശേഷം ഈ എൺപത്തി ഒമ്പത് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ ഞങ്ങളിവിടെ പണം കൊടുത്ത് വാങ്ങിച്ച ഭൂമിയാണ്.